നമസ്കാരം, മണി മാജിക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് പത്തിരിപ്പാല ഒറ്റപ്പാലം റോഡ്, അതായത് ലക്കിടി ഭാഗത്ത് ലാഡറിനൊക്കെ തൊട്ടടുത്ത്, അതായത് ഇവിടെ നിന്ന് ഒരു 250 മീറ്റർ മാത്രം മാറിയിട്ടാണ് കേട്ടോ നമ്മുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. അതും ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് കേട്ടോ വീട് വരുന്നത്. എല്ലാ വാഹനങ്ങളും, ടിപ്പറോ ലോറി, എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് വരാൻ പറ്റും. അതും കോമ്പൗണ്ട് വാളൊക്കെ ഇട്ട് നല്ല VIP ഏരിയയിൽ നല്ല പ്രകൃതിരമണീയമായ ഒരു സ്ഥലത്താണ്. ടൗണിൻ്റെ ഇത്ര അടുത്താണ് വീടെന്ന് നമുക്കൊരിക്കലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തോന്നില്ല കേട്ടോ. പക്ഷേ ഇവിടുന്ന് നടന്നു പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. ഏകദേശം 250 മീറ്റർ മാത്രമാണ് നമുക്ക് ഇവിടുന്ന് ഹൈവേക്ക് വരുന്ന ദൂരം. ഈ പ്രോപ്പർട്ടിയുടെ സൗകര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ലക്കിടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 3 കിലോമീറ്ററാണ് കേട്ടോ നമുക്ക് ഇവിടേക്ക് വരുന്നത്. ലാഡറിനൊക്കെ വെറും 250 മീറ്റർ. ലാഡർ എന്ന് പറഞ്ഞ ഷോപ്പിംഗ് മാളാണ്. അവിടെ ഒരുവിധം എല്ലാ സംഭവങ്ങളും സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയ എല്ലാ ആധുനിക സൗകര്യങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ നെഹ്റു കോളേജ് ഉണ്ട്. നെഹ്റു കോളേജ് ഇവിടെ നിന്ന് നമുക്ക് വെറും 750 മീറ്ററാണ് വരുന്നത്. ഒറ്റപ്പാലം ടൗണിലേക്ക് 6 കിലോമീറ്റർ, പത്തിരിപ്പാല ടൗണിലേക്ക് 6 കിലോമീറ്റർ. ഒറ്റപ്പാലത്തിൻ്റെയും പത്തിരിപ്പാലയുടെയും നടുവിലായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. രണ്ട് ഭാഗത്തേക്ക് നമുക്ക് 6-6 കിലോമീറ്ററാണ് നമുക്ക് ദൂരം വരുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ പള്ളി കാര്യങ്ങളെല്ലാം ഈ പറഞ്ഞ 1 കിലോമീറ്ററിൻ്റെ അടുത്ത് പള്ളി അമ്പലമുണ്ട്. 19 സെൻറ്റിൽ വരുന്ന ഈ പ്രോപ്പർട്ടിയിൽ നല്ലൊരു കിണറും കൂടി ഉണ്ട് കേട്ടോ. വെള്ളത്തിനൊന്നും യാതൊരുവിധ ക്ഷാമവുമില്ലാത്ത എല്ലാ കാലത്തും വെള്ളം കിട്ടുന്ന ഒരു ഏരിയയും കൂടിയാണ് കേട്ടോ. അതും നമ്മൾ നല്ല നെറ്റൊക്കെ ഇട്ട് മൂടി വെച്ച് ഗ്രില്ലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല നല്ല ക്ലിയറുള്ള വെള്ളം കേട്ടോ. നമ്മൾ പറയാറില്ലേ സാധാരണ നമ്മൾ മുഖം കാണും വെള്ളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അത്രയും ക്ലിയറുള്ള വെള്ളമാണ്. നല്ല വെള്ളം ഉള്ള കിട്ടുന്ന നല്ല വളക്കൂറുള്ളൊരു മണ്ണും കൂടിയാണ് കേട്ടോ. ഈ പ്രോപ്പർട്ടിയിൽ ഇനി ഇല്ലാത്തതൊന്നുമില്ല. നമ്മൾ കറിവേപ്പില മരം തൊട്ടിട്ട് ഇനിയിപ്പോൾ വാഴ എന്ന് പറയുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. ഞാൻ നിങ്ങൾക്കത് ഓരോന്നായിട്ട് എടുത്ത് കാണിച്ചു തരാം. അതുമാത്രമല്ല നമുക്കിപ്പോൾ ഈ വീടിനോടൊപ്പം നമുക്ക് മത്സ്യകൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഒരു ബെസ്റ്റ് പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. കാരണം ആൾറെഡി ഇവിടെ നമ്മൾ ഒരുപാട് മത്സ്യങ്ങൾ കൃഷി ചെയ്യാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇതിൻ്റെ നിലവിലുള്ള ഓണർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വാഴ, കരിമീൻ തുടങ്ങിയ ഒരുപാട് മീനുകൾ നമ്മളിവിടെ വളർത്തുന്നുണ്ട്. ആളുകൾ വന്ന് ഇവിടെ നിന്ന് മേടിച്ചിട്ടൊക്കെ പോകാറുണ്ട്. അപ്പോൾ അത് താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് അത് വേണമെങ്കിൽ ഇവിടെ നമ്മുടെ ഓണർ അത് ഒഴിവാക്കിയും കൊടുക്കും കേട്ടോ. നിങ്ങൾക്ക് ഇനി ഇത് താല്പര്യമില്ല എന്ന് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നിലവിൽ ആ സംവിധാനങ്ങളും അതിൻ്റെ എല്ലാവിധ സാധ്യതകളും ഇവിടെ നിലവിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നിലവിൽ പ്രോപ്പർട്ടിയിൽ നമുക്ക് ചക്ക, കുരുമുളക്, അടയ്ക്ക, നല്ല വാഴക്കൊലകൾ, അതായത് നന്നായി കായ്ക്കുന്ന വാഴക്കൊലകൾ ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ. നല്ല പാടത്തിൻ്റെ ഒരു സൈഡ് വ്യൂവും കൂടി നമ്മുടെ ഈ വീട്ടിലുണ്ട് കേട്ടോ. നല്ല വിശാലമായൊരു പാടവും കാര്യങ്ങളാണ് നമുക്ക് സൈഡിലുള്ള വ്യൂ വരുന്നത്. അത് നല്ലൊരു മനോഹരമായിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് പ്രകൃതി ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും കൂടി പറ്റിയ പ്രോപ്പർട്ടി കേട്ടോ. തെങ്ങുകളൊക്കെ നന്നായി കായ്ക്കുന്ന തെങ്ങുകളാണ്. ഒരു 4-5 തെങ്ങാണ് ഇവിടെ ഉള്ളത്. അതിൽ 1-2 തെങ്ങ് അത്ര കായ്ക്കുന്നില്ല. പക്ഷെ ബാക്കിയുള്ള തെങ്ങുകളൊക്കെ നന്നായി കായ്ക്കുന്ന തെങ്ങുകളാണ് കേട്ടോ. അത് മാത്രമല്ല ഇവിടെ നമ്മുടെ മുരിങ്ങ തുടങ്ങിയ, അതായത് പ്രകൃതിയോട് ഇണങ്ങിയിരിക്കുന്ന എല്ലാ സാധനങ്ങളുണ്ട്. ഇത് നമ്മൾ കാണുന്നത് റോബസ്റ്റ് പഴത്തിൻ്റെ ഒരു കൊലയാണ്. ഇവിടെ നമുക്ക് വേറൊരു പ്രത്യേകത ഉള്ളത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടൊരു അമ്പലമുണ്ട്, ചെനക്കത്തൂർ കാവ് എന്ന് പറയും. ചെനക്കത്തൂർ പൂരം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഫേമസ് ആയിട്ടുള്ളൊരു പൂരമാണ്. ആ ചെനക്കത്തൂർ കാവിലേക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് 1 കിലോമീറ്ററാണ് കേട്ടോ ദൂരം. ആ 1 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ നമുക്ക് പള്ളി, ക്രിസ്ത്യൻ പള്ളി ആയിക്കോട്ടെ മുസ്ലിം പള്ളി ആയിക്കോട്ടെ, എല്ലാവിധ പള്ളികളും കാര്യങ്ങളും അതിൻ്റെ അടുത്തുണ്ട് കേട്ടോ.
മൊത്തം ഈ പ്രോപ്പർട്ടി നിൽക്കുന്നത് 15 സെൻറ്റ് സ്ഥലത്തിലാണ് കേട്ടോ. 15 സെൻറ്റ് സ്ഥലത്തിൽ 1300 സ്ക്വയർ ഫീറ്റിലാണ് നമ്മുടെ വീടിരിക്കുന്നത് കേട്ടോ. വീടിന് ഏകദേശം 12 വർഷം പഴക്കമുണ്ടെന്നാണ് ഇതിൻ്റെ ഓണർ നമ്മളായിട്ട് സംസാരിച്ചത്. അപ്പോൾ ഇത് മാത്രമല്ല, നമുക്കിവിടെ പുഴമണൽ ഉപയോഗിച്ച് കെട്ടിയൊരു വീടാണ് പറഞ്ഞു കേട്ടോ. കാരണം പുഴമണൽ ഉപയോഗിച്ച് കെട്ടുന്ന വീടുകൾ വളരെ കുറവായിരിക്കും. ഇപ്പോൾ നമ്മുടെ എംസാൻഡും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ബലവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇനി കൃത്യം നമ്മളൊരു എഞ്ചിനീയറെ കൊണ്ടുവന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. ഈ പറഞ്ഞ പോലെ പയർ, എല്ലാവിധ കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വീട്ടിൻ്റെ ഉമ്മറത്തേക്ക് കയറി പോകുമ്പോൾ നമുക്കൊരു സിറ്റ് ഔട്ടാണ്, അത്യാവശ്യം വലിപ്പത്തിലും വിശാലമായിട്ടൊരു സിറ്റ് ഔട്ടാണ് നമുക്ക് ഉള്ളത്. സിറ്റ് ഔട്ടും പിന്നെ കാർ പാർക്കിങ്ങിനുള്ള കാർ ഷെഡിനുള്ള സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴുള്ളൊരു വ്യൂ വരുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ അത്യാവശ്യം ഒന്നോ രണ്ടോ കാറുകൾ നമുക്കിവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുമ്പോൾ നമുക്ക് നല്ല വിശാലമായൊരു ഹാളാണ്. ഈ ഹാളിൽ നിന്ന് നമുക്കൊരു 3 ബെഡ്റൂമിലേക്കും അടുക്കളയിലേക്കും ആയിട്ട് എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. കോണിപ്പടിയുടെ താഴെ ഭാഗത്തായിട്ടാണ് നമ്മൾ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം ഒരു 4-5 പേർക്കൊക്കെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു വലിപ്പം ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ താഴെ നമുക്കൊരു കോമൺ ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത് ഈ 3 ബെഡ്റൂമിനും പാടെ. ബെഡ്റൂമുകളൊക്കെ നല്ല വിശാലമായിട്ട് നമുക്ക് സൂര്യപ്രകാശമൊക്കെ ഉള്ളിലേക്ക് വരുന്നത് പോലെ നല്ല രസമായിട്ട് തന്നെ 2 ബെഡ്റൂമുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. ഈ ബെഡ്റൂം കുറച്ചും കൂടിയും ആ ബെഡ്റൂമിനെക്കാട്ടിയും കുറച്ചും കൂടി വലിപ്പം കൂടുതലുള്ള പോലെ തോന്നി. അത് മാത്രമല്ല, ഇവിടെ നമുക്ക് കുറച്ച് റാക്കിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. പാർട്ടി ഈ വീടിന്, അതായത് ഈ 15 സെൻറ്റ് സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഇത്രയേറെ സൗകര്യങ്ങളും ടൗണിലുമായി ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ സെൻറ്റ് സ്ഥലത്തിന് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ അർജൻറ്റ് ആയതുകൊണ്ടൊരു സെൻറ്റ് ഒരു 4 ലക്ഷം രൂപ ഒക്കെ കണക്കാക്കിയിട്ട് മൊത്തം ഈ പ്രോപ്പർട്ടിക്ക് വീടും ചേർത്തിട്ട് പാർട്ടി പറയുന്ന വില 90 ലക്ഷം രൂപയാണ്. ആ എമൗണ്ട് തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഓണറായിട്ട് ഇരുന്ന് സംസാരിച്ച് നമുക്ക് ഇതേ സ്ഥലത്ത് തന്നെ ഇരുന്ന് സംസാരിച്ച് പരമാവധി നിങ്ങൾക്ക് നെഗോഷ്യബിളായിട്ട് മേടിച്ച് തരാനുള്ള നമ്മുടെ ഭാഗത്തുനിന്നുള്ള എല്ലാവിധ ശ്രമവും ഉണ്ടാവും കേട്ടോ. ഭാവിയിലേക്ക് നമുക്ക് മുകളിലേക്ക് എടുക്കണമെങ്കിൽ മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് നിലവിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ സേഫ്റ്റി കുറച്ച് പരിപാടികൾ പണി പെൻഡിങ് ആയിട്ടുണ്ട്. അടുക്കള ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടുക്കള അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അടുക്കളയാണ്. അവിടെ നിന്ന് നമ്മൾ പുറത്താണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയ നമ്മൾ അഡീഷണൽ ആയിട്ട് ആ വർക്ക് ഏരിയ പുറത്ത് വേറെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആലുവ അടുപ്പും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. പുറത്ത് ഷീറ്റൊക്കെ ഇറക്കിയിട്ട് നമ്മൾ കുറച്ചും കൂടി വിശാലമായിട്ടുള്ള വർക്ക് ഏരിയ പുറത്തുണ്ട്. ഇവിടെ നമുക്കൊരു ബാത്റൂം കൂടി വരുന്നുണ്ട്. അത് ഇന്ത്യനാണ്. ഉള്ളിലുള്ളത് യൂറോപ്പിനും പുറത്തുള്ളത് ഇന്ത്യനുമാണ് കേട്ടോ. അങ്ങനെ 2 ബാത്റൂമും 3 ബെഡ്റൂമുമാണ് നമുക്ക് ഈ വീട്ടിലിപ്പോൾ വരുന്നത്. അപ്പോൾ വീടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കണം. നമുക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് നമ്മളോട് പറയണമെന്നുണ്ടെങ്കിൽ അത് അഭിപ്രായങ്ങളായിട്ട് രേഖപ്പെടുത്തണം. ഈ വർക്ക് ഏരിയ ഒക്കെ അഡീഷണൽ സ്ക്വയർ ഫീറ്റിൽ വരുന്നതാണെന്നാണ് ഇവിടുത്തെ ഓണർ പറഞ്ഞത് കേട്ടോ. പിന്നെ നമുക്കിവിടെ ചെറിയൊരു പണി എനിക്ക് ബാക്കിയുള്ളതായിട്ട് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ സേഫ്റ്റി ഗാർഡുകളും അങ്ങനെയുള്ള കുറച്ച് വർക്കുകൾ പെൻഡിങ് ഉള്ളതുപോലെ തോന്നി. ഇപ്പോൾ മുകളിലേക്ക് നമുക്ക് റൂമുകൾ ഭാവിയിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കെടുക്കാം. എന്തായാലും നമുക്ക് മുകളിൽ പോയിട്ട് ടെറസിൻ്റെ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. ടെറസിലേക്കുള്ള ഡോറൊക്കെ നമ്മൾ സേഫ്റ്റി ഗാർഡും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സേഫ്റ്റിയാക്കി വെച്ചിട്ടുണ്ട്. ടെറസിൻ്റെ വ്യൂ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ സൈഡിൽ നിന്നുള്ള ആ പാടവും വൈകുന്നേര സമയമുള്ള ആ കാറ്റും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മനോഹരമായിട്ടുള്ളൊരു വ്യൂ ഉള്ളൊരു ഏരിയയാണ് ടെറസിൻ്റെ വ്യൂ. ചുറ്റുപാടും ധാരാളം VIPകൾ താമസിക്കുന്ന ഒരു ഏരിയയും കൂടിയാണ് കേട്ടോ. ടൗണിൻ്റെ അത്ര അടുത്തായതുകൊണ്ട് തന്നെ നമ്മുടെ തൊട്ടടുത്ത വീടുകളും എല്ലാവരും അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള ഇതുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ ഈ വീട് ഇനിയിപ്പോൾ ഇത്രയും പൈസ ഇല്ല നിങ്ങൾക്ക് വീട് സ്ഥലം മേടിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഈ ഓണറിൻ്റെ കയ്യിൽ തന്നെ ഒരു 7 സെൻറ്റ് കാലി സ്ഥലമുണ്ട്. അത് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്കൊരു ലൈക്ക് തരണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നിങ്ങൾ കാണുമെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ബഡ്ജറ്റ് കുറഞ്ഞ വീടുകളും നമ്മുടെ ചാനലിലുണ്ട്, ഇനിയും വരാനുണ്ട്. അപ്പോൾ എല്ലാവരും തരുന്ന സപ്പോർട്ടും സ്നേഹത്തിനും നന്ദി. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ പാർട്ടിയുടെ തന്നെ ഒരു 7 സെൻറ്റ് സ്ഥലം, കാലി സ്ഥലമുണ്ട്. നിങ്ങൾക്ക് വീട് കെട്ടണമെങ്കിൽ അത് ഈ വീടിനോട് നേരെ ചേർന്ന് ബാക്കിൽ ഏകദേശം ഈ ഭാഗത്തായിട്ട് ഒരു 7 സെൻറ്റ് സ്ഥലവും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിനി 7 സെൻറ്റ് കാലി സ്ഥലം മേടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം നേരുന്നു. Bye bye.